ആവശ്യപ്പെട്ട സ്ത്രീധനം നൽകാത്തതിന് ഭർത്തൃ വീട്ടുകാർ യുവതിയുടെ ശരീരത്തിൽ എയ്ഡ്സിന് കാരണമാകുന്ന വൈറസായ എച്ച് ഐ വി കുത്തിവെച്ചെന്നും ശാരീരികമായി പീഡിപ്പിച്ചെന്നും പരാതി. ഉത്തർപ്രദേശ് സ്വദേശിയായ യുവതിയുടെ പിതാവിന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പതിനഞ്ചിനാണ് യുവതിയെ ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ നിന്നുള്ള നാഥിറാം സൈനിയുടെ മകൻ അഭിഷേക് എന്ന സച്ചിൻ വിവാഹം കഴിക്കുന്നത്. വിവാഹസമയത്ത് സ്ത്രീധനമായി കാറും പതിനഞ്ച് ലക്ഷം രൂപയും നൽകിയിരുന്നു. പിന്നീട് scorpio വാഹനവും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ആവശ്യപ്പെടാൻ തുടങ്ങിയതായി പിതാവിന്റെ പരാതിയിൽ പറയുന്നുണ്ട്. ഇത് വിസമ്മതിച്ചതോടെ ഭർത്തൃ വീട്ടുകാർ യുവതിയെ വീട്ടിൽ നിന്ന് പുറത്താക്കി. പിന്നീട് ഹരിദ്വാറിലെ ജസ്വാവാല ഗ്രാമത്തിലെ പഞ്ചായത്തിന്റെ ഇടപെടലിനെ തുടർന്ന് ഇവരെ ഭർത്തൃ വീട്ടിലേക്ക് തിരിച്ചയച്ചു. അവിടെ വെച്ച് വീണ്ടും ശാരീരികവും മാനസികവുമായ പീഡനം അനുഭവിക്കേണ്ടി വന്നുവെന്ന് പിതാവ് പരാതിയിൽ പറഞ്ഞു. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം യുവതിയുടെ ആരോഗ്യം വഷളാകാൻ തുടങ്ങി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതോടെ മാതാപിതാക്കൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം എച്ച് ഐ വി ബാധയുണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചു. എന്നാൽ ഭർത്താവ് അഭിഷേകിനെ പരിശോധിച്ചപ്പോൾ എച്ച് ഐ വി നെഗറ്റീവായിരുന്നു. ഇതോടെ പെൺകുട്ടിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയെങ്കിലും പ്രതിക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. തുടർന്ന് പരാതിക്കാരൻ പ്രാദേശിക കോടതിയെ സമീപിച്ചു. കോടതിയുടെ ഉത്തരവനുസരിച്ച് സ്ത്രീധന പീഡനം, ആക്രമണം, കൊലപാതക ശ്രമം തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകൾ പ്രകാരം ഗംഗോ കോട്വാലി പോലീസ് അഭിഷേകിനും മാതാപിതാക്കൾക്കും മറ്റു കുടുംബാംഗങ്ങൾക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലാണ് സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നത്. എന്നാൽ നിയമം നിലവിൽ വന്ന് ഇത്രയേറെ വർഷമായിട്ടും സ്ത്രീധനത്തിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു കുറവുമില്ല. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും മാത്രമല്ല കുറ്റകരം. സ്ത്രീധനം ആവശ്യപ്പെടുന്നതോ താൽപ്പര്യങ്ങൾ വിജ്ഞാപനം ചെയ്യുന്നതോ പോലും സ്ത്രീധന നിരോധന നിയമപ്രകാരം ശിക്ഷാർഹമാണ്. ഇന്ത്യൻ പീനൽ കോഡിൽ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ സ്ത്രീധനത്തെ ചൊല്ലിയുള്ള പീഡനത്തിനെതിരെയും സ്ത്രീധനത്തെ ചൊല്ലിയുള്ള മരണത്തിനെതിരെയും നിയമം നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു വിഭാഗം നാനൂറ്റി ആറ്, ഇത് സ്ത്രീധന പീഡനം മൂലമുള്ള ആത്മഹത്യക്കുള്ള പ്രേരണാക്കുറ്റത്തിനെതിരായും നിലനിൽക്കുന്നുണ്ട്. സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും പ്രേരിപ്പിക്കുന്നതും ചുരുങ്ങിയത് അഞ്ചു കൊല്ലത്തേക്കുള്ള തടവിനും പതിനയ്യായിരം രൂപയോ സ്ത്രീധന തുകയോ ഇതിൽ ഏതാണ് കൂടുതൽ ആ തുകയ്ക്കുള്ള പിഴക്ക് ബാധകമായ കുറ്റങ്ങളാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.